വീണ്ടും Revival Today Media എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. മോട്ടിവേറ്റ് ചെയ്യുന്ന നാം ആയിരിക്കുന്ന അവസ്ഥകളിൽ നിന്ന് നമ്മളെ ഒന്ന് ഉത്തേജനം, ഒന്ന് ശക്തീകരിക്കുന്ന ഒരു മെസ്സേജാണ്. ഒടുവ് വരെ നിങ്ങൾ കാണുക. അപ്പം നാം ഏതെങ്കിലും ഒരു കാര്യങ്ങൾ നാം പരിഹരിക്കണമെങ്കിൽ, ഇപ്പം ഉദാഹരണം ഫോർ എക്സാമ്പിൾ, സാമ്പത്തികമായ ഒരു പ്രയാസം, അതായത് ഒരു കടബാധ്യത, അത് സോൾവ് ചെയ്യണം. ഒരു രോഗത്തിൻ്റെ ഒരവസ്ഥ, ഒരു രോഗാവസ്ഥ, നമ്മൾ അത് വേഴ്സായി, അതെങ്ങനെ സോൾവ് ചെയ്യുന്നു? അതുപോലെ തന്നെ എന്തെങ്കിലും വിഷയങ്ങൾ, ഇപ്പം ഭയം, ഒരു വിഷയത്തിനെ അത് അത് ഭയത്തിലേക്ക് അത് വന്നു. അപ്പോൾ ഏതൊരു വിഷയവും അത് പ്രതിസന്ധിയായിട്ട് സോൾവ് ചെയ്യാൻ നിൽക്കുന്നതിന് പകരം അതിന് മുൻപ് തന്നെ അതെങ്ങനെ പരിഹരിക്കാം, അല്ലെങ്കിൽ അത് സോൾവ് ചെയ്യാൻ പറ്റിയില്ല, അതൊരു പ്രശ്നമായിട്ട് നിങ്ങളുടെ മുമ്പിലായി, അതിനെ എങ്ങനെ സോൾവ് ചെയ്യാം. ചെറിയ അനുഭവങ്ങളിലൂടെയുള്ളൊരു ചെറിയ സന്ദേശമാണ്. ഉദാഹരണം നമുക്കറിയാം, മുകളിലൂടെ പക്ഷി പറന്നു പോകുന്നതിന് കുഴപ്പമില്ല, പക്ഷെ നമ്മുടെ തലയിൽ കൂടുവെക്കാൻ അനുവദിക്കരുതെന്ന് കേട്ടിട്ടുണ്ട്. അപ്പം നമ്മളതിനെ എങ്ങനെ അതിനെ പരിഹരിക്കുമെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും പെട്ടെന്നൊരു വിഷയം സോൾവ് ചെയ്യാനാണ് ഇഷ്ടം, അല്ലേ? ഇപ്പം നമുക്ക് ഇന്ന് ചിലപ്പോൾ ഒരു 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 പ്രത്യേകിച്ച് ഞാനൊരു ഒരു ശുശ്രൂഷകനോടായതുകൊണ്ട് ആ ഈ കടഭാരം മാറേണ്ടവർ വരാൻ പറയാം, സൗഖ്യം പെട്ടെന്ന് ജനങ്ങൾ, കാരണം ഒരു ഫാസ്റ്റ് ഫുഡ് പോലെ പെട്ടെന്ന് ആ വിഷയത്തിനകത്ത് ഒരു മറുപടി ലഭിക്കണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, അതിന് നമ്മളൊരു കെട്ടിടം പണി, ഒരു കെട്ടിടം നമുക്ക് പെട്ടെന്ന് അവിടെ പോയി ഒരു ദിവസം കൊണ്ട് പറ്റത്തില്ല. അതിന് ഒരു ഒരു വാനമെടുത്ത് അതിനൊരു എന്തോ അതിനെ പറയുന്നത്, ഒരു ബേസ്മെൻറ്റ്, അത് ആദ്യമേ ഒരു അടിത്തറ, ആ അടിത്തറയിലൂടെയാണ് അത് കെട്ടി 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 അതെല്ലാം ഒരു പ്രോസസ്സാണ്. പെട്ടെന്ന് കയറി വേറൊരു കാര്യം ചെയ്യാനിരിക്കുന്നത് ആദ്യം ചെയ്യാനെന്ന് പറയാനൊക്കത്തില്ല. അതുപോലെയാണ് നാം ഒരു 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 പ്രശ്നത്തെ സോൾവ് ചെയ്യുന്നതും, അല്ലെങ്കിൽ നമുക്കൊരു വിഷയത്തിന് ലാഭം, ഒരു ഒരു പ്രോഫിറ്റ് വേണ്ട ഒരു വിഷയങ്ങൾ പോലും പടിപടിയായിട്ടേ പറ്റത്തുള്ളൂ. ഞാൻ ചിലപ്പം പറയാറുണ്ട്, ഇപ്പം ഒരു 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 കട കട വിഷയത്തിൽ അത് ഒരു ദിവസം കൊണ്ട് സോൾവ് ചെയ്യേണ്ട പറ്റത്തില്ല. അത് ആദ്യം തന്നെ ഹൃദയത്തിനകത്ത് എനിക്ക് ആ കടം വീട്ടണം. ആ ചിന്തയാണ് ആദ്യത്തെ ഞാൻ പറയുന്നത്. അടിത്തറ, ബേസ്മെൻറ്റ് എന്ന് പറഞ്ഞ പോലെ അടിത്തറയിലൂടെ പണിയുന്നു. ആ ആഗ്രഹം, എനിക്ക് ആ കടം വീട്ടണം, ആ കടം കടം വീട്ടണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ദൈവം പോലും നമ്മെ സഹായിക്കും. കാരണം ആ ആഗ്രഹമാണ്. കാരണം കടം വീട്ടണമെന്ന് ഒരാൾ ആഗ്രഹിക്കുമ്പോൾ തന്നെ അവർക്ക് സ്വസ്ഥതയോടെ ജീവിക്കണം എന്നുള്ളതാണ്. അല്ലെ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ട ധനം അവർക്ക് വേണം. എങ്ങനെയാണത് സോൾവ് ചെയ്യുന്നത്? ഒരു വിഷയം ഞാൻ പറയുന്ന ആദ്യം. അപ്പോൾ ആ ആഗ്രഹം വരുമ്പോൾ തന്നെ അവർക്ക് പിന്നീട് വരുന്ന, കാരണം വലിയ മല പോലും പ്രശ്നം നിൽക്കുകയായിരിക്കും, കടം വീട്ടാൻ പോലും അവർക്ക് പറ്റത്തില്ല. പക്ഷെ ആ ആഗ്രഹത്തെ മാനിക്കുന്നൊരു ദൈവമാണ്. ആ ആഗ്രഹം നമ്മുടെ ഹൃദയത്തിൽ വരുമ്പോൾ നാം വിശ്വസ്തരാണോ, whether we are faithful or unfaithful, ദൈവം വാച്ച് ചെയ്യും. നമ്മുടെ മനസ്സാക്ഷി തന്നെ നമ്മളെ ശ്രദ്ധിക്കും, നാം പറയുന്ന വാക്കുകൾ, നമ്മുടെ പ്രവൃത്തി. അപ്പോൾ ആദ്യം അങ്ങനെ ആഗ്രഹം വരുമ്പോൾ തന്നെ എവിടുന്നെങ്കിലും ഒരു തുക ആ വ്യക്തിയുടെ ജീവിതത്തിൽ ലഭിക്കുമ്പോൾ, ഉദാഹരണം ഒരു ഒരു പതിനായിരം രൂപ പെട്ടെന്ന് അവരുടെ കരങ്ങളിലേക്ക് ലഭിച്ചു. ആ പതിനായിരം രൂപ അവർ ഒരായിരം രൂപ, ആയിരം രൂപ അല്ല, അതിനകത്തുനിന്നൊരു നല്ലൊരു എമൗണ്ട് കടം വീട്ടാനായിട്ട് മാറ്റിവെക്കുക. അപ്പുറത്ത് പ്രശ്നങ്ങളുണ്ട്, സോൾവ് ചെയ്യേണ്ട വിഷയങ്ങളുണ്ട്. പക്ഷേ ആ ചെറുത് അല്ലെങ്കിൽ ആ എന്തോ തന്നെ പറയുന്നത്, അതിനൊരു പ്രാധാന്യം നിങ്ങൾ കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾ ഒന്ന് ഹൃദയത്തിലെടുത്ത തീരുമാനം, ആ ചിന്ത, ആ ചിന്തയുടെ പ്രവൃത്തിയാണ്. ഏത് കാര്യങ്ങളും വാക്കും പ്രവൃത്തി, ചിന്തയും വാക്കും പ്രവൃത്തിയും കൂടെ ഒന്നിച്ച് വരുമ്പോഴാണ്. അപ്പം നിങ്ങളറിയാതെ നിങ്ങൾ ആ ശ്രമം, നിങ്ങൾ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, പ്രവർത്തിക്കുന്നു, ഇതെല്ലാം കൂടെ ചേർന്ന് വരുമ്പോൾ നിങ്ങളറിയാത്ത ആ വിഷയത്തിൻ്റെ മേൽ, വേണം ഇങ്ങനെ പറയാം, ആ മല പോലെ നിൽക്കുന്ന വിഷയങ്ങൾ അവിടെ ഇടിയുകയാണ്. അത് പയ്യെ പയ്യെ അതിൻ്റെ ബലം കുറയുകയാണ്. അപ്പം നിങ്ങൾക്ക് ആ ഒരു തീരുമാനം എടുക്കുമ്പോൾ ചില വർഷങ്ങൾ, ചിലപ്പോൾ ചില മാസങ്ങൾ മതി, ആഗ്രഹവും പ്രവൃത്തി അധ്വാനവും, ചിലപ്പോൾ നിങ്ങൾ കുറച്ച് കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. അപ്പം ഇതെല്ലാം കൂടെ ആഗ്രഹങ്ങൾ വരുമ്പോൾ നിങ്ങളറിയാതെ ആ വിഷയത്തിൻ്റെ മേൽ നിങ്ങൾക്കൊരു ജയം ലഭിക്കുക. അല്ലാതെ ഒറ്റയടിക്ക് ഒരു ഒരു കാര്യം നടക്കുകയല്ല. ഒരു രോഗസൗഖ്യം തന്നെ ഞാൻ പല ആവർത്തികൾ പറഞ്ഞിട്ടുണ്ട്. ഒരു സൗഖ്യം ആഗ്രഹിക്കുന്നവർ അവരെ ഭക്ഷണ ക്രമീകരണങ്ങൾ, എക്സർസൈസ്, വിശ്വസിക്കുന്നവരാണെങ്കിലുള്ള പ്രാർത്ഥനകൾ, ഇതെല്ലാം കൂടെ ചേർന്ന് വരുമ്പോഴാണ് ആ വ്യക്തിക്ക് സൗഖ്യത്തിൽ നടക്കാൻ കഴിയും.
പിന്നെ എന്തു വന്നാലും അവർക്കതിനെ ഓവർകം ചെയ്യാൻ കഴിയും. അപ്പം നമ്മുടെ ജീവിതത്തിൽ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ദിവസം കൊണ്ട് ഒരു മാസം കൊണ്ട് നടക്കുന്ന കാര്യങ്ങൾ ഇന്നൊരു തീരുമാനമെടുക്കും, ചില വർഷങ്ങൾ കഴിയുമ്പോൾ നിങ്ങൾ അതിലേക്ക് വരികയാണ്. ഞാൻ എപ്പോഴും പറയും, ഒരു ബോഡി ബിൽഡർ, ആ ബോഡി അവർ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് പറ്റത്തില്ല. ഞാനെപ്പോഴും ഓർക്കാം, ചെറുപ്പകാലങ്ങളിൽ ജിംനേഷ്യത്തിൽ പോകുന്ന ഘട്ടത്തിൽ ഈ അവിടെ ആദ്യമായിട്ട് വരുന്നവർ പെട്ടെന്നൊരു ശ്രമം നടത്തുകയാണ്. ഒരു എന്തുവാ, ഇന്ന് നാളെ അതാകണം. അങ്ങനെ ഓവർ വെയിറ്റ് എടുത്ത് വെച്ച ഒരു വ്യക്തി എനിക്കറിയാം. ഇവിടെ ഈ മാസ്റ്റർ വന്ന് വഴക്ക് പറഞ്ഞാണ്. അതേസമയം പടി പടി പടിയായിട്ട് പെയ്യെ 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 നമ്മുടെ ശരീരം അതിനുവേണ്ടി വില്ലിങ് ആകുന്നു. നമ്മൾ അതിലൂടെയാണ് ആ വെയിറ്റ് ഇൻക്രീസ് ചെയ്യുക ഓരോ ദിവസവും. അങ്ങനെയാണത് പിന്നെ. അപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹം നിങ്ങളിലുണ്ടെങ്കിൽ, ഞാനെപ്പോഴും എൻ്റെ കൂട്ടായ്മയുടെ സഭയിലും ഇങ്ങനെ നിങ്ങൾക്കൊരു ചേഞ്ച് ചെയ്യണം. അവിടെ എല്ലാം വരുന്ന മനസ്സ്, വേദപുസ്തകം പോലും പറഞ്ഞിട്ടുണ്ട്, മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടും, റിന്യൂ your mind. അവിടെയാണ് മൈൻഡ് സെറ്റ് ചെയ്യുക. എന്താണ് നിങ്ങളുടെ ഗോൾ, എന്താണ് നിങ്ങളുടെ ഡ്രീം, അതിലേക്ക് പോകാൻ കഴിയും. ആ തുടക്കങ്ങളിൽ നിങ്ങളത്, അതിനകത്ത് ഏറ്റവും വലിയൊരു കാര്യമാണ് അഫർമേഷൻ. ഞങ്ങളുടെ രീതി ഇപ്പം ഞാൻ കൺഫെഷൻ, ഏറ്റുപറച്ച് നീ ആരാണ്, എന്താകാൻ ആഗ്രഹിക്കുന്നു, എന്താണ് അത് പറയുന്നതിനകത്ത് വലിയൊരു പ്രസക്തിയുണ്ട്. പിന്നെ പ്രവൃത്തി, പ്രവൃത്തിയുണ്ട്. ദൈവത്തിൻ്റെ സപ്പോർട്ടാണ് യഥാർത്ഥമായിട്ട് നമ്മളെ വിഷയങ്ങളിലേക്ക് നമ്മളെ കൊണ്ട് ചെല്ലാൻ കഴിയത്തുള്ളൂ. അതൊരു ദിവസം കൊണ്ട് എല്ലാവർക്കും സ്പീഡപ്പം പോലെ അല്ലേ, പെട്ടെന്ന് ഫാസ്റ്റ് ഫുഡ് പോലെ പെട്ടെന്ന് അതിലേക്കുള്ള ശ്രമങ്ങൾ വരുമ്പോൾ തന്നെ നിങ്ങൾ അറിയാതൊരു ജയം. ഈ ചെറിയ സന്ദേശത്തിൽ എനിക്ക് പറയാനുള്ളത്, ഹൃദയത്തിനകത്ത് നല്ലൊരു ആഗ്രഹം ഇട്ടുകൊണ്ട് എനിക്ക് ആ ഒരു കടം, ഇപ്പോൾ ഒരു കടം വീട്ടി എനിക്ക് അല്പം സമ്പന്നതയിൽ വേണമെങ്കിൽ ഇങ്ങനെ പറയാം, എനിക്ക് ബുദ്ധിമുട്ടില്ലാതെ മറ്റുള്ളവരെ സഹായിക്കാനും അത്യാവശ്യം കാര്യങ്ങൾ എനിക്ക് മുന്നേറാനും കഴിയണമെന്നുള്ള ചിന്ത നിങ്ങളിൽ വരുമ്പോൾ തന്നെ സൗഖ്യം അതുപോലെ എനിക്ക് ആരോഗ്യപരമായി ജീവിക്കണമെന്ന ആഗ്രഹം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വരുമ്പോൾ, കുടുംബജീവിതങ്ങളിൽ സമാധാനപരമായി എനിക്ക് ജീവിക്കണം, എല്ലാം നിങ്ങളുടെ ഒരാഗ്രഹം മനസ്സിൽ വരുമ്പോൾ തന്നെ നിങ്ങൾ അതിലേക്ക് നിങ്ങളുടെ ഈഗോ അവിടെ തകരും. നിങ്ങൾ കോംപ്രമൈസ് ചെയ്യും പല കാര്യങ്ങളിൽ, നിങ്ങൾ അവിടേക്ക് വിധേയപ്പെടാൻ ശ്രമിക്കും. അങ്ങനെ ഒരു ജീവിത വിജയം നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. അതുകൊണ്ട് മറന്നു പോകില്ല. ആദ്യം മനസ്സിൽ വരുന്ന ചിന്തകൾ അത് പ്രവൃത്തിയായി പ്രഖ്യാപനമായി മാറുമ്പോൾ ആ റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ.